നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam അങ്കമാലിയിലെ Manjapra forane പള്ളിയിൽ ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി എറണാകുളം വിമത നേതാവായ ഫാദർ സെബാസ്റ്റ്യൻ തളിയന്റെ ആഹ്വാനം അനുസരിച്ച് എറണാകുളം അതിരൂപതയിലെ വിവിധ ഫൊറോനകളിൽ നിന്ന് വൈദികരും വിശ്വാസികളും മഞ്ഞപ്രയിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. ജനസാഗരം ജെഫ് എന്ന ചട്ടമ്പി അച്ഛന്റെ സസ്പെൻഷനിൽ പ്രതിഷേധിക്കാൻ വേണ്ടി, ഊരക്കാടൻ അച്ഛനെ മഞ്ഞപ്രയിൽ നിന്നും ഓടിക്കാൻ വേണ്ടി അങ്ങനെ ജനസാഗരം ഒഴുകി വരുന്നത് കണ്ട് മഞ്ഞപ്രക്കാരാകെ പരിഭ്രമിച്ചുപോയി. അവസാനം എത്തിയത് 10-ൽ താഴെ വൈദികര്. അവിടെ വിമതർ ഒരു പൊതുയോഗം നടത്തി. അതിൽ പങ്കെടുക്കാനും 10-20 ആളെ ഉണ്ടായുള്ളൂ. അതും മഞ്ഞപ്രപ്പള്ളിയിലെ പെരുന്നാളിന്റെ സമാപനം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന ആളുകളെ പിടിച്ചു നിർത്തിയിട്ട്. അവിടെ ഈ സമരത്തിനൊന്നും ഈ മഞ്ഞപ്ര ഫൊറോന എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രമുഖമായ കുടുംബങ്ങൾ പാറയ്ക്കയും മംഗലിയും വടക്കുംചേരിയും കോളാട്ടുകുടിയും ഒക്കെയാണ്. അവരെ ആരെയും അവിടെ കണ്ടില്ല. ഇവിടെ മഞ്ഞപ്ര ഫൊറോന പള്ളിയെ ഇതുപോലെ കലാപഭൂമിയാക്കാനും പള്ളിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ വിശ്വാസികൾ ആകെ ദുഃഖിതരാണ്. ഏതായാലും വിമതരുടെ മഞ്ഞപ്രയിലെ പ്രതിഷേധം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറിയെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ വന്ന 10-ൽ താഴെ വൈദികർ, ആ വൈദികർ അങ്ങ് ഊരക്കാടൻ അച്ഛന്റെ മുറിയുടെ മുമ്പിൽ, മെത്രാന്റെ മുറിയുടെ മുമ്പിൽ കാത്തു നിൽക്കുന്ന പോലെ നിൽക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. അവർ ചെന്ന് ഊരക്കാടനോട് മോശമായിട്ടൊന്നും പെരുമാറിയില്ല. അവർ കേണപേക്ഷിച്ചു, എങ്ങനെയെങ്കിലും ആ ചട്ടമ്പി കൊച്ചച്ഛനെ ഒന്ന് തിരിച്ചെടുക്കണം, സസ്പെൻഷൻ പിൻവലിക്കണം, അച്ഛൻ പറഞ്ഞാലേ അത് നടക്കൂ. പക്ഷെ അച്ഛൻ പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആയിരക്കണക്കിന് വിശ്വാസികളുടെ മുമ്പിൽ നടന്നതുകൊണ്ട് അത് നിഷേധിക്കാനും കഴിയില്ലല്ലോ. അങ്ങനെ അവർ താണ് വീണ് ഈ 10-ൽ താഴെ അച്ഛന്മാരെ അപേക്ഷിച്ചെങ്കിലും ഊരക്കാടൻ അച്ഛൻ അവരുടെ അപേക്ഷകൾക്ക് വഴങ്ങിയില്ല. നിരാശാഭരിതരായി ഈ ജനസാഗര ഇരമ്പി വന്ന ആ പ്രതിഷേധ കൊടുങ്കാറ്റ് അതുപോലെ തന്നെ തിരിച്ചുപോയി. ആ യോഗത്തിൽ അവിടെ പ്രസംഗിച്ചത് സമരസമിതിയുടെ കൺവീനറൊക്കെ ആയിരിക്കുന്ന ജെറാർഡ് മറ്റാരോ ഒരാളും കൂടിയാണ്. എന്തായാലും മഞ്ഞപ്രയിലെ സംഭവങ്ങൾ വിമതർക്ക് വലിയൊരു പാഠം തന്നെയായിട്ടുണ്ട്. വൈദികർ കളം വിട്ട് കഴിഞ്ഞു എന്ന കാര്യത്തിൽ ഇപ്പോ മറ്റു വൈദികർക്കൊക്കെ വിശ്വാസം വന്നു കാണും. കാരണം ഈ മഞ്ഞപ്ര ഫൊറോനയിൽ തന്നെ എത്ര വൈദികരുണ്ട്? മഞ്ഞപ്ര ഫൊറോനയിൽ തന്നെ 10-20 പള്ളികളുണ്ട്. പിന്നെയാണ് എറണാകുളം അതിരൂപതയിലെ അച്ഛന്മാരൊക്കെ അവിടെ പോയി പ്രതിഷേധിക്കാൻ 100-450 അച്ഛന്മാര് ഈ വിമതരുടെ കൂടെ ഉണ്ടെന്നാണല്ലോ ഇവർ പറയുക. എന്തായാലും വിമതരുടെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. നന്ദി, നമസ്കാരം.